Hello, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ രാവിലെയാണ് കേട്ടോ വ്ളോഗിൻ്റെ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ ഉറക്കത്തിൻ്റെ ആ ഒരു പിരാന്ത് നല്ലോണം എൻ്റെ സംസാരത്തിലുണ്ടാകും. അപ്പോൾ ഇന്നിപ്പോൾ അതാ രാവിലെ എണീറ്റ് വന്ന് ചായക്കുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ അതാ ഇന്ന് ഇഡ്ഡലിക്ക് മാവ് കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് തന്നെ നമ്മുടെ എന്താ പറയുക തക്കാളി ചട്നി ഉണ്ടല്ലോ, അതാണ് കേട്ടോ ആക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് കട്ടാക്കി എടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻ്റ് ആക്കാനും മറന്നു പോകരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ പുതുതായിട്ട് ചാനൽക്ക് ആരെങ്കിലുമൊക്കെ വന്നിക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ചടങ്ങ് പറച്ചിൽ കഴിഞ്ഞു അല്ലേ. ഇനിയിപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഐശ്വര്യമായിട്ട് തന്നെ ഇതാ ഗ്യാസ് കത്തിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എണ്ണക്കൊഴിച്ചിങ്ങാണ് നമുക്ക് ആ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കാം. എന്നിട്ട് പിന്നെ നമുക്ക് അതിലേക്ക് വേണ്ട മഞ്ഞൾപ്പൊടി മുളകും പൊടിയൊക്കെ ഇട്ടിങ്ങാണ്ട് ഒന്ന് ചൂടാക്കി എടുത്തിട്ട് മിക്സിയിൽ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന ആ ഒരു സിമ്പിൾ റെസിപ്പി തന്നെയാണ്. അതുകൊണ്ടാണ് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റെസിപ്പി വീഡിയോ കാണിക്കാത്തത്. അപ്പോൾ റെസിപ്പി വീഡിയോ കാണിക്കാമെന്ന് പറഞ്ഞപ്പോഴാണ് കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു അമൃതം പൊടി വെച്ചിട്ടുള്ള ഒരു ജ്യൂസിൻ്റെ റെസിപ്പി കാണിച്ചിട്ടുണ്ടാ കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇൻഷാല്ലാ ഞാൻ നെക്സ്റ്റ് വ്ളോഗിൽ കാണിക്കാം കേട്ടോ. ഈ ഒരു വ്ളോഗ് ഞാൻ എടുത്ത് വെച്ചതായിരുന്നു, അതുകൊണ്ടാണ് ഇതിൽ കാണിക്കാത്തത്. അപ്പോൾ അങ്ങനെ ഇതാ അതൊക്കെ നല്ലപോലെ പൊടികളും കാര്യങ്ങളൊക്കെ ഇട്ടുങ്ങാണ്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ, ഒരുപാട് കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമ്മൾ ഇത് വറവിട്ടെടുക്കുമ്പോൾ പിന്നെയും കുക്ക് ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ഗ്യാസൊക്കെ ഓഫാക്കിങ്ങാണ്ട് അത് തണിയാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു മഴക്കാലത്ത് എൻ്റെ റൈസ് കുക്കർ എന്ന് പറയുന്നത് ചോറ് വേവിക്കാൻ മാത്രമല്ല കേട്ടോ, ഇഡ്ഡലിൻ്റെയും ദോശയുടെയൊക്കെ ബാറ്ററും കൂടെ ഒന്ന് പതപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഇതാ നല്ല പോലെ പതഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ചധികം തന്നെ കൂട്ടി വെച്ചിട്ടുണ്ട്. എന്നാൽ പിന്നെ രണ്ട് ദിവസത്തിന് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യം നോക്കണ്ട. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടുങ്ങാണ്ട് അതൊന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇഡ്ഡലി തന്നെയാണ് ഇവാക്കിന്ന് സ്കൂളിലോട്ടും കൊടുത്തു വിടുന്നത് കേട്ടോ. കാരണം ആൾക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഈ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ലഞ്ച് ഉണ്ടാക്കുന്നില്ല. നമുക്കിന്ന് ഉച്ചയ്ക്കൊരു ഫങ്ഷൻ ഉണ്ട് കേട്ടോ, തൊട്ടടുത്ത് കല്യാണമുണ്ട്. അപ്പോൾ അതിന് എന്തായാലും പോകാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇവാൻ്റെ സ്കൂള് തുറന്ന പാടന്നെ ലീവാക്കുന്നത് ശരിയല്ലല്ലോ വിചാരിച്ചിട്ട് ലീവാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ അത് കാരണമാണ് ഇനിയിപ്പോൾ ഇന്ന് ചോറ് നമുക്ക് ഉച്ചയ്ക്ക് വേണ്ട, അപ്പോൾ പിന്നെ രാവിലെ തന്നെ രാത്രിക്കൽക്കുള്ളത് വെക്കണ്ട വിചാരിച്ചിട്ട് വെച്ചിട്ടില്ല. ഇഡ്ഡലി ആൾക്ക് ഭയങ്കര ഇഷ്ടമായത് കാരണം അത് കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അതാ അതിലേക്ക് ഞാൻ ഒരു ബീട്രൂട്ടിൻ്റെ ജ്യൂസും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല, മക്കൾക്ക് സ്കൂളിൽ കൊണ്ടുപോകുമ്പോൾ എന്നും ഒരുപോലെ കൊടുത്തു വിടുമ്പോൾ അവർക്ക് ഭയങ്കര ബോറിംഗ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഒന്ന് വെറൈറ്റി ആയിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഒരു പിങ്ക് കളർ ഇഡ്ഡലി ആയിട്ട് നമുക്ക് കിട്ടും. കാണാൻ നല്ല ചേലായിരിക്കും കേട്ടോ. അവർക്ക് അങ്ങനെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഇവാക്കൊക്കെ നല്ല പോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടപാടേ ഭയങ്കര ചിരിയായിരുന്നു, ഇതെന്താ ഇങ്ങനത്തെ കളറ് പിങ്ക് കളർ വന്നിക്കണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ മക്കൾക്ക് ഇങ്ങനെ കളറ് കളർഫുള്ളായിട്ടൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും ലഞ്ചാണെങ്കിലൊക്കെ കൊടുക്കുമ്പോൾ അവർ അത് എൻജോയ് ചെയ്തിട്ട് തന്നെ കഴിക്കും കേട്ടോ. മതി വേണ്ട എന്നൊന്നും പറയൂല. അപ്പോൾ അവരുടെ പ്രത്യേകിച്ച് അവരുടെ ഫേവറേറ്റ് ബ്രേക്ക്ഫാസ്റ്റും കൂടെ അങ്ങനെ ആക്കി കൊടുക്കുമ്പോൾ അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. പിന്നെ നമുക്ക് കുറച്ച് കമൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മളെക്കുറിച്ചിട്ട് പുതുതായിട്ട് കാണുന്നവർക്കാണെന്ന് തോന്നുന്നു. കുറച്ച് സംശയങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനൊക്കെയുള്ള റിപ്ലൈയും കൂടെ ഒന്ന് തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഹസ്ബൻഡിന് എന്താ ജോലി എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഹസ്ബൻഡ് ബേക്കറാണ് കേട്ടോ. നമ്മുടെ ഈ ഐസിങ്ങും കാര്യങ്ങളൊക്കെ അങ്ങനെയുള്ള കമ്പനിയിൽ ബേക്കറാണ്. മലപ്പുറം ചങ്ങരംകുളമാണ് കേട്ടോ വർ വർക്ക് ചെയ്യുന്നത്. പിന്നെ വീട്ടിൽ ആരൊക്കെ ഉണ്ട് എന്ന് ചോദിച്ചിട്ടുണ്ട്. എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാമിലിയെക്കുറിച്ച് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് മുമ്പ് വന്നിട്ടുള്ളൊരു കമൻറ്റാണ് കേട്ടോ. ഞാൻ വീഡിയോയിൽ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ മറന്നു പോകുന്നതാണ്. അപ്പോൾ കാക്കുവിൻ്റെ വീട്ടിൽ ഉമ്മ, ഉപ്പ, പിന്നെ കാക്കുവിന് ഒരേട്ടനും രണ്ട് ഇത്താത്തമാരും ഒരനിയനുമാണ് കേട്ടോ ഉള്ളത്. ഇത്താത്തമാരൊക്കെ കല്യാണം കഴിച്ച് അവർക്ക് കുട്ടികളും പേരക്കുട്ടികളും ഒക്കെ ആയിട്ടുണ്ട്. പിന്നെ കാക്കുവിൻ്റെ ഇക്കാക്ക നമ്മുടെ തൊട്ടടുത്ത് തന്നെ വീട് വെച്ച് അവർക്കും മൂന്ന് കുട്ടികളും ഒക്കെ ആയിട്ട് ഹാപ്പി ഫാമിലിയാണ്. പിന്നെ അനിയനും ഇപ്പോൾ രണ്ട് ഒരു മൂന്ന് നാല് മാസമായിട്ടുള്ളൂ കല്യാണം കഴിഞ്ഞിട്ട്. അവർ അവരും ഉമ്മയൊപ്പയാണ് കേട്ടോ അപ്പോൾ വീട്ടിൽ ഉള്ളത്, തറവാട്ടിലുള്ളത്. പിന്നെ നമ്മൾ രണ്ട് പെൺകുട്ടികളും നമ്മളും കേട്ടോ. അങ്ങനെയാണ് കാക്കുവിൻ്റെ ഫാമിലി. പിന്നെ എൻ്റെ ഫാമിലി എന്ന് പറയുന്നത് ഞാൻ, ഉപ്പ, ഉമ്മ, പിന്നെ എനിക്കൊരു താത്തയുണ്ട്, പിന്നെ രണ്ട് അനിയന്മാരുണ്ട്. താത്താനെ കല്യാണം കഴിഞ്ഞ് അവർക്ക് രണ്ട് ആൺകുട്ടികളാണ്. അളിയ അളിയാക്ക മീൻസ് അളിയൻ നമ്മുടെ താത്താൻ്റെ ഹസ്ബൻഡ് ഗൾഫിലാണ് കേട്ടോ. ഇപ്പോൾ നാട്ടിൽ ലീവിന് വന്നിട്ടുണ്ട്. പിന്നെ രണ്ട് അനിയന്മാരാണ്. മൂത്ത അനിയന് ഗൾഫിലെ ദുബൈയിലാണ് വർക്ക് ചെയ്യുന്നത്. ചെറിയ ആൾ ഇവിടെ നാട്ടിലാണ് കേട്ടോ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അത്രയൊക്കെ തന്നെയാണ് നമ്മുടെ ഫാമിലി എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അല കിച്ചണിൽ യൂസ് ചെയ്തിട്ടുള്ള കബോർഡിൻ്റെ ഷീറ്റ് ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അലുമിനിയം ആണോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അലുമിനിയം അല്ല കേട്ടോ, അത് പി വി സി ഷീറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളതാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഒരുപാട് പേര് ഇത്ത വീഡിയോ സൂപ്പറാണ്, എന്താ മാഷാ അല്ലാ എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് ആക്കാറുണ്ട്. ഒരുപാട് ഒരുപാട് thank you കേട്ടോ. നിങ്ങളുടെ മെസ്സേജ് കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്. അതുപോലെ ചിലർ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോ കാണാറുണ്ട് പക്ഷെ കമൻറ്റ് ഇടാറില്ല എന്നുള്ളത്. നിങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നിങ്ങളുടെ കമൻറ്റ് കാണുമ്പോൾ എനിക്ക് കിട്ടുന്ന ഹാപ്പിനെസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, അത്രത്തോളം സന്തോഷമാണ് കേട്ടോ. പിന്നെ നമ്മുടെ കിച്ചൺ ടൂർ ചെയ്യുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് കിച്ചണിൽ കുറച്ചുകൂടെ ഒക്കെ ഒന്ന് കാര്യങ്ങൾ സെറ്റാക്കണം എന്ന് ആഗ്രഹമുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് കിച്ചൺ ടൂർ ചെയ്യാൻ വിചാരിച്ചിട്ടാണ് ചെയ്യാനിങ്ങനെ മടിച്ച് നിൽക്കുന്നത് കേട്ടോ. ഇൻഷാ അള്ളാ ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ എവിടെ നിന്ന് വാങ്ങിച്ചതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ബെഡ്ഷീറ്റൊക്കെ മീഷോന്ന് മേടിച്ചിട്ടുള്ളതാണ് കേട്ടോ. അതിൽ നല്ല ഓഫറും കാര്യങ്ങളും ഉണ്ടാകുമ്പോൾ മേടിക്കുന്നതാണ്. ഇതുവരെ ഒന്നും കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. നല്ല ബെഡ്ഷീറ്റ് തന്നെയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ സിപ്ലോ കവർ എവിടുന്നാണ് മേടിച്ചിട്ടെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ മീഷോന്ന് വെറും തൊണ്ണൂറ്റെട്ട് രൂപക്ക് ആറെണ്ണം വെച്ചിട്ട് അങ്ങനെ മേടിച്ചതാണ്. പിന്നെ നമ്മുടെ ഫാമിലിയെക്കുറിച്ച് പറയുമോ എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് രണ്ട് പെൺകുട്ടികളാണ് കേട്ടോ. ഇവാന തസ്നി, അതുപോലെ അയാന എസ്ലിൻ. ഇവാനക്ക് അഞ്ചര വയസ്സായി, അയാനക്ക് ഒരു രണ്ട് രണ്ടേകാലൊക്കെ ആയി കേട്ടോ. സമയമല്ല കേട്ടോ പറഞ്ഞത്, രണ്ട് വയസ്സും മൂന്ന് മാസമൊക്കെ ആയി. പിന്നെ ഞാനും കാക്കും. അപ്പോൾ എൻ്റെ പേര് ഹുസ്ന എന്നാണ്. ഞാനിവിടെ സാധാ നിങ്ങൾക്ക് ഡെയിലി വ്ളോഗ് ചെയ്തും കണ്ട് അങ്ങനെ പോകുന്നു. പിന്നെ കാക്കു കേട്ടോ, സൈഫുദ്ദീൻ എന്നാണ് കാക്കുവിൻ്റെ പേര്. അപ്പോൾ അതാണ് നമ്മുടെ ഫാമിലി. അപ്പോൾ ഇങ്ങനെ ഓരോരുത്തർ കമൻറ്റ് ഓരോ വീഡിയോൻ്റെ താഴെ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ അങ്ങനെ reply തരാമെന്ന് വിചാരിച്ചു. എന്നാൽ പിന്നെ അറിയേണ്ടവർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റുമല്ലോ, അല്ലെങ്കിൽ ഓരോരുത്തർക്കും ഓരോ കമൻറ്റായിട്ട് അങ്ങനെ പറയണ്ടേ. അപ്പോൾ നിങ്ങളുടെ കമൻസും നിങ്ങളുടെ ചോദ്യമൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. നമ്മളെക്കുറിച്ച് അറിയാൻ ആഗ്രഹം ഉണ്ടാവുകൊണ്ടാണല്ലോ ചോദിക്കുന്നത്. അപ്പോൾ ഇനിയും നിങ്ങളുടെ കമൻസും കാര്യങ്ങളൊക്കെ താഴെ എഴുതാനും അറിയിക്കാനും മറന്നു പോകരുത്. അപ്പോൾ അതിനിടയിൽ നമ്മുടെ ഇഡ്ഡലിയൊക്കെ അവിടെ റെഡി ആയിട്ട് അതൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല പൂ പോലത്തെ ഇഡ്ഡലി എന്നൊക്കെ പറയില്ലേ, അതുപോലെ കേട്ടോ. അപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ സ്നാക്സായിട്ട് ആൾക്ക് കൊടുത്തു വിടുന്നത് പഴം വാട്ടിയതാണ്. അപ്പോൾ അതും കൂടെ ഒന്ന് കട്ടാക്കിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ പഴം വാട്ടിയത് ഞാൻ പുതിയ വീട്ടിലോട്ട് വന്നിട്ട് പിന്നെ ഉണ്ടാക്കിയിട്ടേ ഇല്ല കേട്ടോ. കാരണം എന്താ പറയുക, അത് ഇപ്പോൾ സ്കൂൾ തുറക്കുമ്പോഴാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു ആവശ്യം എന്ന് പറയുന്നത്. പഴം വാട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഇവാക്കും അയാനക്കുട്ടിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. കാരണം നമ്മൾ ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്ന ടൈമിൽ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണെന്ന് പറയില്ലേ. ഒക്കെ ഇതുപോലെ വരുന്നവരൊക്കെ കാര്യമായിട്ട് ഈ പഴം, അതുപോലെ എന്താ പറയുക, നെയ്യ്, ഹോർലിക്സ് ഇതൊക്കെ ആയിരിക്കും കൊണ്ടുവരിക. അപ്പോൾ പഴം ഒരുപാട് കൊണ്ടുവരുമ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞാൽ അത് പഴുപ്പ് അധികമായിട്ട് കറുത്ത് പോകും. അപ്പോൾ അങ്ങനെയുള്ള പഴങ്ങൾ പുഴുങ്ങുന്നത് എനിക്ക് തീരെ ഇഷ്ടമല്ല കേട്ടോ. അധികം പഴുക്കാത്ത പഴം പുഴുങ്ങിയിട്ട് കഴിക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ ഉമ്മാനോട് ഇങ്ങനെ നെയ്യിൽ പഴം വാട്ടിയിട്ട് തന്നാൽ മതി, നല്ല പഴുത്ത പഴം വാട്ടിയിട്ടും അല്ലാത്തത് പുഴുങ്ങിയിട്ടും തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കഴിക്കാറുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ അതാ എന്താ പറയുക, ഇഡ്ഡലി ആക്കിയിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ. ആ ഒരു എന്താ പറയുക, പിങ്ക് കളറിലാവുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് എക്സ്പെക്റ്റേഷനൊന്നും കരുതരുത് കേട്ടോ. ഞാൻ ഞാൻ നിങ്ങളുടെ ഉത്തരങ്ങൾക്കുള്ള ചോദ്യങ്ങൾക്കുള്ള കുറച്ച് ഉത്തരങ്ങളൊക്കെ പറയുക, അങ്ങനെ രാവിലത്തെ കാര്യങ്ങളൊക്കെ കുറച്ച് കാണിക്കുക, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് വ്ളോഗ് ചെയ്തതാണ്. കാരണം ഒരു ദിവസം വ്ളോഗ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റ് എന്തായാലും വരും. ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, മിനിയാന്ന് എന്താ വീഡിയോ ചെയ്യാത്തതെന്ന് ചോദിച്ചിട്ട്. അന്ന് എനിക്ക് തീരെ ടൈം കിട്ടാത്തതുകൊണ്ടായിരുന്നു വീഡിയോ അപ്ലോഡ് ചെയ്യാനൊന്നിനും. അതുകൊണ്ടാണ് കേട്ടോ അന്ന് വീഡിയോ ഇടാതിരുന്നത്. പക്ഷെ നിങ്ങൾ അന്വേഷിക്കുന്ന കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ അതാ കുറച്ച് ഉറുമാമ്പഴം ആക്കിയിട്ടുണ്ട് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ലഞ്ചും സ്നാക്സും ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ അങ്ങോട്ട് കാര്യമായിട്ട് വീഡിയോസൊന്നും എടുത്തിട്ടില്ല. ആദ്യം നമുക്ക് ഇവാക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ മെയിൻ റോട്ടിലേക്ക് ഒരുപാട് നടന്ന് കൊണ്ടുപോയി ആക്കി വിടണമായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇന്ന് മുതൽക്ക് എന്തായാലും ഇവാക്ക് സ്കൂൾ ബസ് ഓട്ടോ ആണ്. അപ്പോൾ അത് ഫ്രണ്ടിൽ വരും. അപ്പോൾ അത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അയനക്കുട്ടി ഉണ്ടായുമ്പോൾ കയറണ്ട പറഞ്ഞാൽ കേൾക്കൂല കേട്ടോ.
എത്ര പറഞ്ഞാലും പിന്നെ നമ്മൾ നമ്മൾ അതിന്മേന്ന് വലിച്ചിറക്കാറാണ് ചെയ്യാറ്. പക്ഷെ എത്ര ഇറക്കിയാലും വീണ്ടും ഇതുതന്നെയാണ് കേട്ടോ അവസ്ഥ. അപ്പോൾ അങ്ങനെ ഇതാ ഇന്നത്തെ വ്ളോഗ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ ഒട്ടും മറന്നു പോകരുത്. അതുപോലെ തന്നെ ഇതുപോലെ ഇന്ന് ചോദി തന്ന റിപ്ലൈ പോലെ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ താഴെ കമൻ്റ് ആക്കിയിട്ട് അറിയിക്കുക, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you.